നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ special news. National furniture and gift സെന്ററിന്റെ നേതൃത്വത്തിൽ 2025 ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 30 വരെ പർച്ചേസ് ചെയ്യുന്ന ഭാഗ്യശാലികൾക്കായി സംഘടിപ്പിച്ചിരുന്ന നറുക്കെടുപ്പ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം 4 മണിക്ക് തൂങ്ങാമ്പാറ കിള്ളി റോഡിൽ കുളത്തുമ്മൽ CSI ചർച്ചിന് സമീപം പ്രവർത്തിക്കുന്ന നാഷണൽ ഫർണിച്ചർ ആൻഡ് ഗിഫ്റ്റ് സെന്ററിൽ നടന്നു. 1 മുതൽ 10 സമ്മാനങ്ങളാണ് ഭാഗ്യശാലികൾക്കായി തയ്യാറാക്കിയിരുന്നത്. 4 മണിക്ക് നടന്ന നറുക്കെടുപ്പിൽ 10 ഭാഗ്യശാലികളെയും കണ്ടെത്തുകയും സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. ആകർഷകമായ സമ്മാനങ്ങളാണ് നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് സമ്മാനിച്ചത്. 25 വർഷത്തെ സേവന പാരമ്പര്യമാണ് നാഷണൽ ഫർണിച്ചറിൽ ജനങ്ങളുടെ വിശ്വാസം. സമ്മാനങ്ങൾ കൊടുക്കും എന്ന വാഗ്ദാനം മാത്രമല്ല, നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികളെ കണ്ടെത്തി സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. 5500 രൂപ വില വരുന്ന സ്റ്റീൽ അലമാര വാങ്ങുമ്പോൾ 650 രൂപ വില വരുന്ന ഒരു ഫൈബർ ചെയർ സൗജന്യം. 8800 വില വരുന്ന സ്റ്റീൽ അലമാര വാങ്ങുമ്പോൾ 650 രൂപ വരുന്ന രണ്ട് ഫൈബർ ചെയർ സൗജന്യം. 9800 വില വരുന്ന സ്റ്റീൽ അലമാര വാങ്ങുമ്പോൾ 700 രൂപ വില വരുന്ന രണ്ട് ഫൈബർ ചെയർ സൗജന്യം. MDFൽ നിർമ്മിതമായ ഫർണിച്ചറുകൾക്ക് 10% മുതൽ 15% വരെ ഡിസ്കൗണ്ട്. ഓരോ 3000 രൂപയുടെ പർച്ചേസിനും ഓരോ കൂപ്പൺ നൽകുകയും ചെയ്തു. കൂടാതെ ഗിഫ്റ്റ് ഐറ്റംസ്, പാത്രങ്ങൾ, അലുമിനിയം പാത്രങ്ങൾ, വെങ്കല വിളക്കുകൾ എന്നിവയ്ക്ക് 25% ഡിസ്കൗണ്ടും mixie, grinder, gas stove, induction cooker, pressure cooker, dinner set, iron box, അപ്പച്ചട്ടി എന്നിവയ്ക്ക് 40% ഡിസ്കൗണ്ടും ഇവിടെ നിന്ന് ലഭിക്കുന്നു. തേക്കിലും അൽക്കേഷ്യയിലും പണി കഴിപ്പിച്ച സെറ്റുകൾ, ഡൈനിങ് ടേബിൾ, അലമാര, കട്ടിൽ, ദിവാൻ കോട്ട്, ഊഞ്ഞാൽ, ഈസി ചെയർ, ടീപ്പോ തുടങ്ങി ക്വാളിറ്റിയുള്ള ഫർണിച്ചറുകൾ മിതമായ നിരക്കിൽ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ബജാജ് ഫിൻസർവിന്റെ EMI സൗകര്യം ഇവിടെ നിന്ന് ലഭ്യമാക്കുന്നു. 25 വർഷം ഒരു സ്ഥാപനം കൊണ്ടുപോകുക എന്നുള്ളത് ഒരു ചെറിയൊരു കാര്യമല്ല. ഈ നാട്ടുകാരുടെ സഹകരണവും ഇവരുടെ പ്രോത്സാഹനവും പറയാം.
മൊത്തം ഉണ്ടായിരുന്നു. നാട്ടുകാരുടെ സഹകരണം കൊണ്ട് തന്നെ ഇത്രയും മുന്നോട്ട് പോയത്. അതെ.
ഇത് എത്രാമത്തെ വർഷമാണ് ഈ നറുക്കെടുപ്പ്?
ഇത് 25-ാമത്തെ വർഷമാണ്. 25 വർഷം കൊണ്ട് നാട്ടുകാരുടെ സഹകരണം തന്നെ.
നറുക്കെടുപ്പ് നടത്തുന്നത്
അഞ്ചാമത്തെ.
ഇപ്പോ നമുക്ക് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് 42 ഇഞ്ചിന്റെ LED TV ആണ് ലഭിച്ചിരിക്കുന്നത്. അടുത്ത വർഷവും ഇതുപോലെ ഒരു ഓണത്തിനോടനുബന്ധിച്ചുള്ള ഒരു നറുക്കെടുപ്പ് ഉണ്ടാകുമോ?
അതിനി പിന്നീട് പറയാൻ പറ്റുള്ളൂ. അതെ, ബിസിനസ് അല്ലേ, എപ്പോഴാണ് മുന്നോട്ട് പോകുക, എപ്പോഴാണ് ബാക്കിലോട്ട് വരുമെന്ന് പറയാൻ പറ്റില്ല.
അല്ല, സാറിന്റെ ഈ സ്നേഹവും നാട്ടുകാരുടെ പ്രോത്സാഹനവും ഒന്നുകൊണ്ടാണ് ഈ സ്ഥാപനം ഇത്രയും 25 വർഷം പിന്നിട്ടത്. അത് സാറിനും അറിയാം, നാട്ടുകാർക്കും അറിയാം. കാരണം നമ്മളൊരു സാധനം വാങ്ങിക്കാൻ വരുമ്പോൾ അതിന് കടുപിടുത്തം വയ്ക്കാതെ അതിന് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയ ഒരു മാർജിൻ ഇട്ട്, അതുകൂടാതെ തന്നെ ആ മാർജിനിൽ നിന്നും, തനിക്ക് കിട്ടുന്ന മാർജിനിൽ നിന്നും പ്രിയ ഉപഭോക്താക്കൾക്ക് എന്തെങ്കിലും കൊടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശമായിരുന്നല്ലോ സാറിന്. ഇതാര് സ്പോൺസർ ചെയ്തത്? കമ്പനിക്കാർ സ്പോൺസർ ചെയ്തെന്നല്ല സാറിന്?
അല്ല, അല്ലല്ല, എന്റെ തന്നെ കടവകയാണ്.
കടവക. തുടർന്നും സാറിന് ഇതുപോലെ എല്ലാ നാട്ടുകാരുടെയും സഹകരണവും പ്രോത്സാഹനം ഉണ്ടാകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, സാറിനും സാറിന്റെ ഈ സ്ഥാപനത്തിനും സ്റ്റാഫുകൾക്കും എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.